അങ്ങനെ രേണു സുധീൻ്റെ മുൻ ഭർത്താവ് എന്ന് പറഞ്ഞിട്ടൊരു പാസ്റ്റർ രംഗത്ത് വന്നിട്ടുണ്ട്. എനിക്കറിയുന്നില്ല എൻ്റെ ഭഗവാനെ ഈടി എന്നാണ് നടക്കുന്നതെന്ന്, ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ ഈശ്വര. നമ്മൾ കേൾക്കുന്നതൊന്നും അല്ലേ സത്യം? ഇവരിൽ എന്താ പറയുന്നത്, എന്താ ചെയ്യുന്നത്? പക്ഷെ ഞാൻ ഇതൊന്നുമല്ല പറയാൻ പോകുന്നത്. അതായത് സുധിയെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത് ആരാണ്? സുധിയെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്നൊരു പ്രോഗ്രാം അത് നിലനിൽക്കുന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിനു അടിമാലിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സുധിയും ഉള്ളത് കൊണ്ടാണ്. ഈ ബിനു അടിമാലിയെ നാട്ടുകാർ തെറിവിളിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പിന്നെ സുധീൻ്റെത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ദാരിദ്ര്യമാണ് വിറ്റ് മുതലാക്കുന്നത്. ഇത്രയും നാൾ ജോലി ചെയ്തിട്ടൊരു വീട് പോലും ഉണ്ടാക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ കടം വീട്ടാൻ കഴിഞ്ഞിട്ടില്ല. എടോ പതിനഞ്ചായിരം രൂപക്ക് പതിനായിരം രൂപക്ക് ഇവിടെ ആൾ ജീവിക്കുന്നുണ്ട്. എന്നിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോയിൽ പോയാൽ തന്നെ ഇരുപതും ഇരുപത്തയ്യായിരവുമാണ് ഇവൻ്റെയൊക്കെ കൂലി ഒരു എപ്പിസോഡിന് വാങ്ങിക്കുന്നത്. എന്നിട്ട് ഇവനൊന്നും സ്വന്തമായിട്ട് വീട് വെക്കാൻ കഴിഞ്ഞില്ല, കടം വീടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉടായിപ്പല്ല എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സുധിയെ ഏറ്റവും കൂടുതൽ വിറ്റ് തിന്നത് ഈ ചാനൽ തന്നെയാണ്. ആ ചാനലിലാണ് ഇവൻ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ ദാരിദ്ര്യങ്ങൾ അങ്ങ് വിളമ്പാൻ വേണ്ടിയിട്ട് അവരങ്ങ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, അവിടെ ഒരുപാട് സ്റ്റാർ മാജിക്കിൻ്റെ ആൾക്കാരുണ്ട്. അവിടെ ആകെ ഫാമിലിനെ കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നത് ഒന്ന് ഈ സുധിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ബിനു അടിമാലിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടീമേ എന്ന് വിളിക്കുന്ന ഒരു ചങ്ങായില്ലേ ബിനീഷ് ബാസ്റ്റിൻ, അവനും മാത്രമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുധിയെ കൊണ്ടുവന്നിട്ട് ഒരുപാട് കഥന കഥകൾ ഇവർ പറയിച്ചിരുന്നു. നമ്മളെല്ലാം വിചാരിച്ചത് ഓ ഇതൊക്കെ ശരിയാണ് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഓരോ ആൾക്കാർ ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഈ സുധി കാരണവും ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്, സുധി കാരണവും ഒരുപാട് പേര് തകർന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല. അതായത് എല്ലാവരും മരിച്ചുപോയവരല്ലേ, എന്തിനാ അവരെ പറ്റി പറയുന്നത്? അതൊന്നുമല്ല, അത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മരണം കഴിഞ്ഞല്ലോ, ഇനി അങ്ങോട്ട് എന്നാൽ പിന്നെ അയാളെ വെറുതെ വിടാം. ഒരാളെ വിശുദ്ധനാക്കുന്നില്ല ഒരിക്കലും. അയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ പിന്നീടും പുറത്തു വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സുധി പറഞ്ഞതൊന്നും ശരിയല്ലേ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോഴെനിക്ക് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി ആദ്യത്തെ ഭാര്യയെ ഒഴിവാക്കിയത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ആദ്യത്തെ ഭാര്യയെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാലിനി എന്നെങ്ങാനും അതിൻ്റെ പേര്, അവരൊരുപാട് മോശം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊഴിവായി പോകാൻ എന്താണ് കാരണമെന്നാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഒരാൾ പോലും അന്വേഷിച്ചിട്ടില്ല. ഏതായാലും അഞ്ചു വർഷം മുമ്പ് അവർ ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അതിലും എന്താണ് പ്രശ്നമെന്ന് ആർക്കും അറിയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സുധി എന്ന് പറയുന്നവനെ വിശ്വസിച്ച് വന്നതുകൊണ്ട് അവരുടെ ജീവിതം തകർന്നു പോയതായിരിക്കാം. അങ്ങനെയായിരിക്കാം അവർ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ടാമത് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ വരുന്നുണ്ട്. ആ സ്ത്രീയെ അത്രത്തോളം എനിക്ക് അങ്ങനെ വിശ്വാസമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ കുഞ്ഞിനെ വേണ്ട എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ സംസാരത്തിൽ ഉടനീളം എന്ന് പറഞ്ഞാൽ അവർക്ക് സുധിയെ മാത്രം മതി. അതായത് ആ കുഞ്ഞിനെ നോക്കുന്നത് ഈ സുധിയുടെ ചേട്ടനാണ്, അതുപോലെ ചേട്ടത്തി അമ്മയാണ് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ബന്ധം അങ്ങനെ ആയത്. പക്ഷേ ആ സ്ത്രീ പറയുന്നത് എന്താണ്, ഈ രേണു കാരണമാണ് എൻ്റെ ബന്ധം നിന്നുപോയത്, രേണുവാണ് മെസ്സേജ് അയച്ചിട്ട് എൻ്റെ ബന്ധം ഇങ്ങനെയാക്കിയത് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. പക്ഷെ അവരാണെങ്കിൽ പുറത്തു വരാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ ഒന്നും തയ്യാറല്ല കേട്ടാ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് രേണു കാരണമാണ് എൻ്റെ കുടുംബം തകർന്നത് എന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം രേണു വന്നു. രേണുവിനെ കല്യാണം കഴിച്ചത് എങ്ങനെയാണെന്നൊക്കെ സുധി പറഞ്ഞത് വേറെ കഥയാണ്. അതായത് രേണുവിനെ ഞാൻ കണ്ടിഷ്ടപ്പെട്ട് ബാംഗ്ലൂരിൽ പിന്നെ എന്തോ ജോലി ചെയ്യുമ്പോഴാണ് എന്നൊക്കെയാണ് സുധി പറഞ്ഞ കഥകൾ. പക്ഷേ ഇപ്പോഴും വേറൊരുത്തൻ പറയുന്നത് ഇത് എൻ്റെ മുൻഭാര്യയല്ലോ, രേണു എന്ന് പറയുന്നത് എൻ്റെ മുൻഭാര്യ. ഇതെന്താണ് ഇത് കേൾക്കുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. നമ്മളൊക്കെ കേൾ നമുക്കൊന്നുമില്ല, അവരുടെ ജീവിതം എങ്ങനെയായി കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും ഉണ്ടായിട്ടല്ല പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ഒരാളെ സ്നേഹിക്കുന്നത് അയാളുടെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഇതെല്ലാം അറിഞ്ഞിട്ട്. ഇപ്പോൾ സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ നല്ല കലാകാരനായിരുന്നു. അയാൾ അനുഭവിച്ച വേദനകൾ, അയാളെയും അയാളുടെ മകനെയും ഉപേക്ഷിച്ചു പോയ ഭാര്യ, അവരോടുള്ള ദേഷ്യം, അതുപോലെ തന്നെ അവരോടുള്ള ഇത്, ഇതൊക്കെ കൊണ്ടാണ് സുധിയെ നമ്മളെല്ലാവരും സ്നേഹിച്ചത്. അല്ലാതെ സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിലൊരു വലിയൊരു സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ഒരു വലിയ കാര്യങ്ങൾ ചെയ്തവനൊന്നുമല്ല. എന്നിട്ടും നമ്മളെല്ലാവരും സുധിയെ സ്നേഹിച്ചതെന്താ? അയാളുടെ കഷ്ടപ്പാടിൽ പിന്നെ വളർന്നു വന്നുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് വിറ്റ് പൈസ ഉണ്ടാക്കുകയല്ലേ ആ ചാനൽ ചെയ്തത്? അതാണ് ഞാൻ പറയുന്നത്. സുധിയെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് അവരാണ്. അവസാന നിമിഷത്തിൽ സുധിക്ക് വേണ്ടിയിട്ട് ഒരു വീട് പോലും എടുത്തു കൊടുക്കാതെ അവർ പറഞ്ഞ എന്താണ്, വേറെ ഒരുത്തനെ ഏൽപ്പിച്ചു വീട് പണിയെല്ലാം, സ്ഥലം കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരാളെ ഏൽപ്പിച്ചു. അതായത് അവർക്ക് വേണമെങ്കിൽ നല്ലൊരു വീടും കാര്യങ്ങളും എടുത്ത് കൊടുക്കാം, പക്ഷെ ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. ഇനി ഇതിൻ്റെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് കൊല്ലം സുധിക്കും ഭാര്യക്കും ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. കൊല്ലം സുധീൻ്റെ പിന്നെ ഭാര്യ എന്ന നിലയിൽ രേണുവിന് ഇത് ഈ സംഭവം, അതായത് വീട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ മക്കളുടെ പഠിപ്പുണ്ട്, ഇനി എന്ത് വേണമെങ്കിലും, അതായത് ഇനി പൈസ ഇല്ലെങ്കിൽ അതുവരെ ചോദിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് മിമിക്രിക്കാരുണ്ട്. ആ ഈ പിന്നെ എന്താ പറയുക, സ്റ്റേജിൽ വന്നിട്ട് ദാരിദ്ര്യവും കടവും ഇതൊന്നും പറയാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ രാവിലെ തന്നെ ഒരു മിമിക്രിക്കാരൻ്റെ ഭാര്യയുടെ ഒരു ഇത് കണ്ടു, ഒരു മെസ്സേജ് കണ്ടു. അവർ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് വർഷങ്ങളോളം ഒരു ചാനലിൽ അവരുടെ ഭർത്താവ് ഇതുപോലെ ജോലി ചെയ്തതാണ്. പക്ഷെ അവസാനം അയാൾ മരിച്ചപ്പോൾ ഇവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഇപ്പോഴേ ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയെ വിറ്റ് തിന്നാൻ വേണ്ടി മാത്രമല്ല, രേണുവിനെയും കുറച്ച് ഉപദ്രവിക്കാം എന്നൊക്കെ കരുതിയിട്ട് തന്നെയാണ്. അതായത് പശുവും ചത്തോ പിന്നെ മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ പോലെ രേണു ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കളിക്കുന്നൊരു കളിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ഷോയിലേക്ക് കയറാനുള്ള ഒരു നാടകമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ എന്താ, ഓ ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു, എന്താ അറിയാം, ആ ഒരു പിന്നെ എന്താ പറയുക, ഇവരെ കൂടെ ഏതൊരു ഇല്ലാത്ത റീൽസിലെങ്ങാട്ട് അഭിനയിച്ചു ഒരുത്തന് ഇങ്ങനെ ചോറ് വാരി കൊടുക്കുന്നത്, എന്തൊരു ഊളത്തരമാണ് ഇവരൊക്കെ കളിക്കുന്നത്. അതായത് സ്വന്തം ഭർത്താവിനെ ചിലപ്പോഴും ഇങ്ങനെയൊന്നും വാരി കൊടുത്തിട്ടുണ്ടാവില്ല, നമ്മളാരും കണ്ടിട്ടുമില്ലേ ആ ഒരു സമയത്തൊന്നും ഈ രേണുവിനെ ആരും കണ്ടിട്ടുമില്ല. പക്ഷെ ഇപ്പോഴെന്താണ്, ഭർത്താവ് മരിച്ചതിന് ശേഷം വാരി കൊടുക്കുന്നത്. ഇതുപോലെയുള്ള നെഗറ്റീവ് കോപ്രായത്തിൽ വന്നിട്ട് renu sudhi പേരെടുക്കാൻ നോക്കുകയാണ്. അല്ലാതെ നല്ല വഴിക്ക് ഞാൻ സുധിയുടെ ഭാര്യയാണ് എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കില്ല എന്ന് കൃത്യമായിട്ടും രേണുവിനറിയാം. ഈ lakshmi nakshthra തരുന്ന ഒരു സഹായം കൊണ്ട് ജീവിച്ചതാണെങ്കിൽ ഇവർക്ക് വേറെ ഒന്നും കിട്ടൂല, ഇതേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ renu sudhi ഭാര്യ കൊടുത്തു എന്ന് കരുതിയിട്ടോ ഇല്ലെങ്കിൽ വേറെ എന്ത് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ ഉമ്മ വെച്ചു എന്ന് കരുതിയാലും നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ കൊല്ലം സുധീന്റെ പേരും പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോഴും renu sudhi പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹം മരിച്ചു പോയില്ലേ, അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയണോ ഇങ്ങനെ പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെപ്പറ്റി പറഞ്ഞാൽ മാത്രമേ ഗുണമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, renu sudhi ആയി കഴിഞ്ഞാലും സുധീന്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ആളാകുന്നത്, അല്ലാതെ renu sudhi രേണുവാണ് എന്നുള്ള തരത്തിലൊന്നുമല്ല.
അവർ പല കോപ്രായങ്ങളും കാണിച്ചിട്ടല്ലേ ഇവിടെ സ്റ്റാറാകുന്നത്. അവർ ഈ കോപ്രായങ്ങളൊന്നും കാണിക്കാതെ നേരെ മറിച്ച് നേരെ പോയിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ശ്രദ്ധിക്കോ? നിങ്ങളൊന്ന് പറ. അവിടുന്ന് ഇവിടെ എത്ര ടീമുകളുണ്ട് ഇപ്പം മറ്റേ എന്താ പറയേണ്ടത്, കുറേ വെബ് സീരിയൽ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഇറങ്ങുന്നത്. അതിൻ്റെ അകത്തൊക്കെയുള്ള സ്ത്രീകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരൊക്കെ എന്ന് പറഞ്ഞാൽ നേരായ വഴിക്ക് ആരെങ്കിലും ശ്രദ്ധിക്കോ? ഇല്ലല്ലോ. ഇതാണ്, അതായത് കുറച്ച് ഫെയിം കുറയുമ്പോൾ ഇവർ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കാൻ വരും. അത് സിനിമാ നടിമാരായാലും അതുപോലെ തന്നെ സെലിബ്രിറ്റികളായാലും ഇതുപോലെ ഇൻസ്റ്റഗ്രാമിലായാലും എന്തും എവിടെ ആയിക്കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. എന്തിനധികം പറയും, നമ്മളെ ബാലാമണി ഉണ്ടല്ലോ, ഞാനേ കണ്ടുള്ളൂ ഞാനേ കണ്ടുള്ളൂ കൃഷ്ണ ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ബാലാമണി ഉണ്ടല്ലോ. ആ ബാലാമണി ഇന്നലെ ഇട്ടൊരു ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ല? അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് ഡ്രസ്സ് ഇടണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഈ ഉപദേശവും മൂക്കലും ഒരുമിച്ച് വേണ്ട. അവർ നല്ല രീതിയിൽ പിന്നെ മോട്ടിവേഷൻ ഇത് കൊടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ബാലാമണിയായിട്ട് ചില സ്ഥലത്തൊക്കെ നല്ല പ്രസംഗവും കാര്യങ്ങളും ഒക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര ഒരു സംഭവം തന്നെയാണെന്ന്. പക്ഷേ ഇങ്ങനെ എന്താ വെച്ചാൽ കുറച്ച് റീച്ച് കുറയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കണമെന്ന് തോന്നുമ്പോഴോ ഇങ്ങനെയൊക്കെ കോപ്രായം കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. അതായത് പല ആൾക്കാരും ചെയ്യുന്നത് അതാണ്. അത് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളായി രേണു സുധിയും ചെയ്യുന്നത്. കൃത്യമായിട്ട് അവർക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ഒരു കോപ്രായം കിട്ടിയാൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ കൂട്ടത്തിൽ സുധീൻ്റെ പേരും ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ renu sudhi തന്നെയാണ്. അവർക്ക് ഇനിയിപ്പോഴാ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് എളുപ്പമായി. ഇപ്പോൾ അതിൻ്റെ പടിവാതിൽ ഇങ്ങനെയാണ് ഉള്ളത്. ഇനി ലാലേട്ടൻ വിളിക്കുക മാത്രമേ വേണ്ടൂ, അവരാ വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞാൽ അവർ പണ്ട് കാലത്ത് ചെയ്തതാണെങ്കിലും ഇപ്പോഴിത് പറഞ്ഞ് പറഞ്ഞ് അവർക്കൊരു ഗുണമായിട്ടാണ് വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരൊരാൾ പറഞ്ഞാലും കേൾക്കത്തില്ല. അതായത് നിങ്ങളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ മാറാൻ പോകുന്നില്ല. അവർ നിങ്ങളിങ്ങനെ പ്രകോപിപ്പിച്ചു കൊണ്ടേയിരിക്കും. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങൾ എന്ന് തെറി നിർത്തുന്നത് അതോട് കൂടിയിട്ട് അവരെ അവരധോഗതിയാണ്. അതോട് കൂടിയിട്ട് പിന്നെ renu sudhi ഇല്ല. ഈ തെറി ഉള്ളത് കൊണ്ട് മാത്രമാണ് രേണു പിടിച്ചു നിൽക്കുന്നത്. ഈ തെറി ഇല്ലെങ്കിൽ, അതായത് തെറി പറയാൻ ആളില്ലെങ്കിൽ, അവരെ വീഡിയോ എല്ലാം കാണുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഇനി നിൽക്കാൻ കഴിയില്ല. അവർ ആർക്കും വേണ്ടിയില്ല. പക്ഷേ ഈ തെറി പറയുന്ന ആൾക്കാർ എന്ന് തെറി നിർത്തുന്നത് അന്ന് രേണു പിന്നെ ഉണ്ടാവില്ല. കാരണം രേണുവിനെ തെറി പറഞ്ഞാൽ മാത്രമേ രേണുവിന് ഉയർച്ചയുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്നാം ഭർത്താവോ നാലാം ഭർത്താവോ ഇവരൊക്കെ വന്നു പോയി. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പല ഇതും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സുധിയെ വെച്ചിട്ട് ഒരുപാട് പേര് കാശുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സുധിയാണെങ്കിൽ നല്ല രീതിയിൽ അഭിനയിച്ചിട്ട് എല്ലാവരെയും എന്താ പറയേണ്ടത്, പൈസയില്ല, ഇല്ലെങ്കിൽ അയാൾ കൂലി വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെയായിരിക്കും. ഇല്ലെങ്കിൽ അയാൾ എല്ലാ പൈസയും എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് തീർത്തിട്ടുണ്ടാകും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു വലിയ പൈസ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊക്കെ വരുമാനം അത്രയാണ്, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ കടം വാങ്ങിച്ചിട്ട് വെള്ളടിക്കുക, കടം വാങ്ങിച്ചിട്ട് എന്താ പറയേണ്ടത് കുടുംബം നടത്തുക, ഇങ്ങനെയൊന്നും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ രേണു സുധിയെ ചീത്ത പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അവരിതുപോലെയുള്ള കോപ്രായങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ലൈക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ, സുധിയെ വിറ്റ് ചാനൽ നന്നായില്ലേ, അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. നന്ദി, നമസ്കാരം.